ദാമ്പത്യം. രചന അവതരണം മൈഥിലി മിത്ര. ഭാഗം പതിനാറ്. അമ്മ ഇങ്ങനെ എപ്പോഴും സ്വന്തം മോളുടെ കാര്യം പറയുന്ന എന്തിനാ? ദേവിയെ നമ്മൾ കെട്ടിച്ചു വിട്ടതല്ലേ? കെട്ടിയോൻ്റെ വീട്ടിലൊരു നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ടാവും. കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളായാൽ അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വെച്ച് ജീവിക്കണം. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പരാതിയും പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വലിഞ്ഞു കയറി വരികയല്ല ചെയ്യേണ്ടത്. ആർക്കാണെങ്കിലും കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് മെൻറ്റാലിറ്റി വേണം. ഇതൊരുമാതിരി. ദേവൻ്റെ മുഖം ഇരുണ്ടു. അവൻ ദേഷ്യത്തോടെ തല കുനിച്ചിരിക്കുന്ന സരസ്വതിയെ നോക്കി ദഹിപ്പിച്ചു. അവൾ ചെയ്തതിൻ്റെയൊക്കെയാ അവളിപ്പോൾ അനുഭവിച്ചു കൂട്ടുന്നത്. അനുഭവിക്കട്ടെ, അല്ലാതിപ്പോൾ എന്ത് പറയാനാ? ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അതിന് പിറകെ തൂങ്ങാൻ ഇവിടെ ആർക്കും നേരവുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനൊട്ട് താല്പര്യവുമില്ല. ദേവൻ്റെ ഭാര്യയായ ദിവ്യയും കൂടി അത് ഏറ്റു പറഞ്ഞപ്പോൾ സരസ്വതിയുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു തൂവി. അമ്മയ്ക്കിപ്പോഴും മകളെ മതിയെങ്കിൽ അവിടെ പോയി നിന്നോ, ഇവിടെ ആരും ഒന്നും പറയത്തില്ല. പക്ഷേ പിന്നെ മോനെ വേണമെന്നും പറഞ്ഞ് ഈ വീടിൻ്റെ പടി കയറിയേക്കരുത്. മകൻ്റെ പറച്ചിലിൽ തകർന്നു പോയത് അവരുടെ നെഞ്ചായിരുന്നു. സരസ്വതി അവനെ ദയനീയമായി മുഖമൊന്ന് ഉയർത്തി നോക്കി. അതെങ്ങനെയാ, എപ്പോഴും മോളെ ഊട്ടണമെന്ന ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരുടെ കാര്യം നോക്കാൻ അമ്മയ്ക്കിപ്പോൾ എവിടാ സമയം? മുറിയിലിരുന്ന് നിൽക്കുന്ന സരസ്വതി ഒന്ന് എത്തിക്കുത്തി നോക്കിയിട്ട് ദിവ്യ അടുക്കളയിലേക്ക് നടന്നു. മോളെന്തായാലും പുളിങ്കൊമ്പേലാണ് പിടിച്ചിരിക്കുന്നത്. കാവുമ്പാട്ടുകാരുടെ വീട്ടിൽ തന്നെ ചെന്ന് കയറിക്കൊടുത്തു. അത് ആ മഹർഷിയുടെ വീട്ടിൽ സ്വന്തം ഭാര്യയെ പീഡിപ്പിച്ചു കൊല്ലാൻ നോക്കിയവനാ. ആ ആരോട് പറയാൻ, ഒരനുഭവം ഉണ്ടാകുമ്പോൾ സ്വയം പഠിച്ചോളും. അവസാനമായിട്ട് അത്രയും കൂടി പറഞ്ഞിട്ട് ദേവൻ തിരികെ അവൻ്റെ മുറിയിലേക്ക് നടന്നു. എല്ലാവരും അവരുടെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞതും സരസ്വതി മാത്രം ആ മുറിയിൽ ഒറ്റയ്ക്കായി. മകൻ്റെയും മരുമകളുടെയും നാവിൽ നിന്ന് വീണ ഓരോ വാക്കുകളും കൂരമ്പുകളായിട്ടാണ് അവരുടെ ഹൃദയത്തിൽ ചെന്ന് പതിച്ചത്. ഇതൊക്കെ അനുഭവിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ഈശ്വര ചെയ്തത്? നെഞ്ചിൽ കനം വെച്ച സങ്കടങ്ങളെ പുറത്തേക്കൊഴുക്കിക്കൊണ്ട് ആ മുറിയുടെ ചുവരിൽ തൂങ്ങിക്കിടക്കുന്ന കൃഷ്ണഭഗവാന്റെ ഫോട്ടോയിലേക്ക് അവരുടെ കണ്ണുകൾ പാഞ്ഞു. ദേവികയെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞതിനാണ് ഈ കൊണ്ട വഴക്കൊക്കെ താൻ കേട്ടത്. പൊന്നെ പൊടിയെ എന്നും പറഞ്ഞ് വളർത്തിക്കൊണ്ട് വന്ന മകളാണ്. അവൾക്കൊരാപത്ത് വന്നപ്പോൾ കൂടെ നിന്ന് ആശ്വസിപ്പിക്കുവാൻ പോലും തന്നെ കൊണ്ട് പറ്റുന്നില്ല. ഉടുത്തിരിക്കുന്ന സാരിയുടെ കോന്തല കൊണ്ട് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികളെ തുടച്ചുകൊണ്ടവർ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ശേഷം മെല്ലെ അടുക്കളയിലേക്ക് നടന്നു. അല്ലെങ്കിൽ അടുത്തത് അതിനുള്ള ചീത്തയും വഴക്കുമായിരിക്കും തനിക്ക് മരുമകളിൽ നിന്നും നേരേണ്ടി നേരിടേണ്ടി വരുന്നതെന്ന് അവർക്കറിയാമായിരുന്നു. ഏട്ടത്തിക്ക് ഇങ്ങനൊരവസ്ഥ വരുമ്പോൾ ആദ്യം എന്നെ വിളിച്ച് പറയുകയല്ലേ വേണ്ടത്? ഞാൻ വന്ന് നോക്കിയില്ലായിരുന്നോ? ഇതിപ്പോ വാടകയ്ക്കും താമസിക്കുന്നവരെ കൊണ്ട് നോക്കിക്കേണ്ടി വന്നില്ലേ? ദമയന്തി രാധയുടെ കട്ടിലിനരികിൽ കിടന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് പദം പറഞ്ഞ് കരഞ്ഞു. ഇടയ്ക്ക് രാധയുടെ അരികിൽ നിൽക്കുന്ന ദേവികയെ ഒന്ന് ഒളിക്കണ്ണിട്ട് നോക്കാനും മറന്നില്ലവർ.
അതിനിപ്പോ ഏട്ടത്തിക്കൊന്നും പറ്റിയില്ലല്ലോ ദമയന്തി, നീ വെറുതെ കരയാതിരിക്കൂ. അവരുടെ ഭർത്താവായ മധു ഭാര്യയെ ഒന്നടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാളെ തെല്ലും പോലും ഗൗനിക്കാതെ ദമയന്തി വീണ്ടും വീണ്ടും നിർത്താതെ കരഞ്ഞുകൊണ്ടേയിരുന്നു. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ആരോടും വിളിച്ചു പറയാഞ്ഞത്. അവരുടെ കരച്ചിലും ബഹളവും അസഹനീയമായെന്ന് തോന്നിയതും രാധ അവരോട് ഇത്തിരി കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. എന്നാലും സ്വന്തക്കാരെ പോലെയാണോ വെറുതെക്കാര്? ഞാൻ നോക്കുന്നത് പോലെ അത്രയും ആത്മാർത്ഥതയോടെ അവർ രാധേടത്തിയെ നോക്കുവോ? ദമയന്തിയുടെ വാക്കുകൾ രാധയെയും അവർക്കരികിലായി നിന്ന ദേവികയെയും ഒരുപോലെ സങ്കടപ്പെടുത്തി. അവളൊട്ടൊരു വല്ലായ്മയോടെ മുഖം കുനിച്ചു നിന്നു. ഞാൻ ഞാൻ പിന്നെ വരാൻ രാധമ്മേ. ഉള്ള ഒന്ന് തേങ്ങിയെങ്കിലും ദേവിക പെട്ടെന്ന് അവിടെ നിന്നും പുറത്തേക്ക് പോകുവാനായി തുനിഞ്ഞു. നീ ഇവിടെ നില്ല്, എങ്ങോട്ടേ കൈ ഓടണത്? അവളുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് രാധ അവളെ പിന്നിലേക്ക് വലിച്ചു. ആ കുട്ടി പോകുവാണെങ്കിൽ പൊയ്ക്കോട്ടെ രാധേടത്തി, ചേച്ചിയുടെ കാല് ശരിയാവുന്നിടം വരെ ഞാനും മോളും ഇവിടെ നിന്നോളാം. അവർ വെളുക്കെ ചിരിച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന ഭർത്താവിനെ ഒന്ന് നോക്കി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല ദമയന്തി, എനിക്കിപ്പോൾ അത്യാവശ്യ സഹായത്തിന് ദേവിയും ജാനകിയും ഒക്കെയുണ്ട്. പിന്നെ നാളെ തൊട്ടൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കാനും ഞാൻ ആദിയോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആ കാര്യം ഓർത്ത് ദമയന്തി വെറുതെ ടെൻഷൻ അടിക്കണ്ട. ദമയന്തിക്കുമില്ലേ ഒരു കൂടും കുടുംബവുമൊക്കെ. ഉറപ്പോടുകൂടി അത്രയും സംസാരിക്കുമ്പോഴും രാധ ദേവിയുടെ കയ്യിൽ നിന്നുമുള്ള പിടുത്തം വിട്ടിരുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഏട്ടത്തി? ഇങ്ങനെയൊക്കെയുള്ള സമയത്തല്ലേ നമ്മൾ ബന്ധുക്കൾ ഒരു സഹായമാകുന്നത്. അവർ കുടിലതയോടെ ചിരിച്ചു. ദമയന്തിയുടെ ഉള്ളിലിരിപ്പ് രാധയ്ക്ക് മനസ്സിലായെങ്കിലും അവരതറിയാത്ത മട്ടിൽ ഇരുന്നു കൊടുത്തു. എന്താ എന്താ ഇവിടെ ഒരു തർക്കം? അങ്ങോട്ടേക്ക് കയറി വന്ന വിശ്വത്തിൻ്റേതായിരുന്നു ആ ചോദ്യം. ഒന്നുമില്ല വിശ്വേട്ടാ, ഏടത്തിയുടെ കാല് ശരിയാവുന്നിടം വരെ ഞാനിവിടെ ഒരു സഹായത്തിന് നിന്നാലോ എന്നാണ് ആലോചിക്കുന്നത്. സംസാരത്തിൽ പരമാവധി ഭവ്യത വാരി വിതറിക്കൊണ്ട് ദമയന്തി മെല്ലെ കസേരയിൽ നിന്നും ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. അതൊന്നും വേണ്ടാന്ന് ഞാൻ പറയുകയായിരുന്നു വിശ്വേട്ടാ. ഇനിയിപ്പോൾ എൻ്റെ സഹായത്തിന് ദേവികയും ജാനകിയും ഒക്കെ ഇല്ലേ? അതുമല്ല, നാളെ തൊട്ടൊരു ഹോം നേഴ്സിനെ എവിടെ നിന്നെങ്കിലും അറേഞ്ച് ചെയ്ത് തരാമെന്ന് ആദ്യം ഏറ്റിട്ടുമുണ്ട്. ദമയന്തി ഇവിടെ വന്ന് നിന്നാൽ മധുവിൻ്റെയും ശ്വേതയുടെയും കാര്യങ്ങളൊക്കെ ആര് നോക്കും? ഭർത്താവിനെ മറുപടി പറയാൻ സം സമ്മതിക്കുന്നതിന് മുൻപ് തന്നെ രാധ തൻ്റെ മനസ്സിലുള്ള അഭിപ്രായം ചാടിക്കയറി പറഞ്ഞു. അത് രാധ പറയുന്നതാ ശരി. മധുവിന് എന്നും കടയിൽ പോകേണ്ടതല്ലേ? അതുമല്ല ശ്വേതമോൾക്കെന്നും കോളേജിൽ പോവുകയും വേണം. നീ ഇവിടെ വന്ന് നിന്നാൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവും. ഇവിടെ രാധ പറയുന്നത് തന്നെയാണ് ശരി.
വിശ്വവും ഭാര്യയുടെ അഭിപ്രായത്തെ അനുകൂലിച്ചപ്പോൾ ദമയന്തിക്ക് പിന്നീട് സംസാരിക്കുവാൻ വാക്കുകളില്ലാതായി. അവർ നീരസത്തോടെ, അതിലുപരി അമർഷത്തോടെ ബെഡിൽ കിടക്കുന്ന രാധയെ ഒന്ന് ഉറ്റുനോക്കി. എങ്ങനെയെങ്കിലും കാവുമ്പാട്ടെ വീട്ടിൽ കുറച്ചു ദിവസങ്ങൾ വന്ന് നിൽക്കണമെന്നും മകളെ വീണ്ടും ആദിയുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കണമെന്നൊക്കെയായിരുന്നു അവരുടെ ഉള്ളിലിരിപ്പുകൾ. മകളുടെ അസ്തിത്വം അറിയാത്ത ഒരമ്മയുടെ ആഗ്രഹങ്ങൾ തന്നെയായിരുന്നത്. അത് നടക്കാതെ പോയതിൻ്റെ ദേഷ്യം അവരുടെ ഉള്ളിൽ കിടന്ന് തിളച്ചു പൊങ്ങി. ശരി ഏട്ടാ, എങ്കിൽ ഞാൻ ഇടയ്ക്ക് വന്ന് ഏട്ടത്തിയെ കണ്ടിട്ട് പൊയ്ക്കോളാം. അവർ ചൊടികളിലൊരു പുഞ്ചിരി ഒട്ടിച്ചു വെച്ചു. അത് മതിയടി, ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ നോക്കാൻ ആൾക്കാരുണ്ട്. മധുവിന് ഒഴിവ് കിട്ടുമ്പോൾ നീ ഇങ്ങോട്ട് വന്നും പോയി നിന്നാ മതിയാവും. അയാൾ അനിയത്തിയെ ഒന്ന് വാത്സല്യത്തോടെ നോക്കിയിട്ട് രാധയുടെ അരികിലായി ചെന്നിരുന്നു. അപ്പോഴേക്കും ദേവിക എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചിട്ട് ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. അവിടെ ഒരധികപ്പറ്റായിട്ട് നിൽക്കാൻ അവൾ ആഗ്രഹിച്ചില്ല എന്നതാണ് സത്യം. അല്ല, അനുമോൾ എവിടെ? വന്നിട്ട് അവളെ കണ്ടേയില്ലല്ലോ. അനാമികയിലെ മുറിയിൽ കാണാ അനാമികയെ മുറിയിൽ കാണാഞ്ഞതുകൊണ്ട് വിശ്വം തിരക്കി. അവൾ മുകളിലേക്ക് കയറി പോകുന്ന കണ്ടു. എന്തൊക്കെയാണെങ്കിലും അവിടെ ഓളി അവൾ ഓടിക്കളിച്ച് നടന്ന വീടല്ലേ ഏട്ടാ ഇത്. പോയി എല്ലാം ഒന്നുകൂടി കണ്ടോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ദമയന്തി പൊടുന്നനെ ശോകം അഭിനയിച്ചു. രാധയ്ക്ക് അതിഷ്ടമായില്ലെങ്കിലും അവർ മൗനമായിട്ടിരുന്നതേയുള്ളൂ. കാരണം ആദിയുടെ മുറിയിലേക്കെങ്ങാനും അവൾ കയറി ചെന്നാൽ കിട്ടുന്നതും വാങ്ങിച്ചോണ്ട് അനാമിക തിരിച്ചു വരുമെന്നുള്ള കാര്യം അവർക്ക് ഉറപ്പായിരുന്നു. എടി, ഇരുട്ടുന്നതിന് മുന്നേ നമുക്കങ്ങ് പോയേക്കാം. രാത്രിയായാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ ഇത്തിരി പാടാണ്. മധു പറഞ്ഞതും വേറെ നിവർത്തിയില്ലാതെ ദമയന്തി സമ്മതത്തോടെ തലയാട്ടി. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറി പറ്റണം. ആരെ കൊന്നിട്ടാണെങ്കിലും ശരി, ജീന പറഞ്ഞതുപോലെ കാശുണ്ടാക്കണം. ആദിയേട്ടൻ്റെ രണ്ടടി കൊണ്ടാലും വേണ്ടില്ല. എത്രയും പെട്ടെന്ന് കഷ്ടപ്പെട്ട് ആളെ തൻ്റെ വലയിൽ വീഴ്ത്തണം. എങ്കിൽ മാത്രമേ തനിക്ക് തൻ്റെ ജീനയോടൊപ്പമുള്ള സന്തോഷകരമായ ജീവിതം ഉണ്ടാവുകയുള്ളൂ. അവളില്ലാത്ത ലൈഫ് തനിക്ക് ആലോചിക്കാൻ പോലും പറ്റുകയില്ല. അതിൽ പരം മരണമാണ് നല്ലത്. മുകളിലത്തെ നിലയിലേക്കുള്ള പണികൾ കയറുമ്പോഴും അനാമികയുടെ മനസ്സ് പദ്ധതികൾ മെനയുകയായിരുന്നു. വേണമെങ്കിൽ കാലിൽ വീണ് മാപ്പ് പറയേണ്ടി വരും, ദേഹോപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരും. തൻ്റെ അസ്തിത്വം ആർക്കും അറിയില്ലാത്തതുകൊണ്ട് തെറ്റുപറ്റിപ്പോയെന്ന് പറഞ്ഞാൽ രണ്ട് വീട്ടുകാരും എനിക്ക് മാപ്പും തരും, എന്നോട് ക്ഷമിക്കും. വിശ്വമാമൻ ഇപ്പോഴും എന്നോട് അതിൽ കവിഞ്ഞ വാത്സല്യമാണുള്ളത്. തൻ്റെ അന്ത് കണ്ണൊന്ന് നിറഞ്ഞാൽ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുകയില്ല. തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞാൽ ആരാണെങ്കിലും അലിയും. ഇത് തന്നെയാണ് നല്ല ചാൻസ്. ഈ വീട്ടിലേക്ക് എങ്ങനെ കാലെടുത്ത് കുത്തണേ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈശ്വരനായിട്ട് ഇങ്ങനൊരു വഴി തനിക്ക് മുൻപിൽ തുറന്നു തന്നത്. ആദിയുടെ മുറിയുടെ നേർക്ക് നടക്കുമ്പോൾ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചത് എല്ലാം നടക്കുവാനായി അവൾ മനമുരുകി ഈശ്വരനോട് പ്രാർത്ഥിച്ചു. മഹർഷിയുടെ റൂമിൻ്റെ മുൻപിലെത്തിയതും പേരറിയാത്ത ഒരു വിറയൽ അവളിൽ വന്നു ചേർന്നു.
ഒരു നിമിഷം അനാമിക കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. മനസ്സിൽ ജീനയുടെ മുഖം മാത്രം പതിപ്പിച്ചു വെച്ചു. ആയത്തിൽ ശ്വാസം വലിച്ചെടുത്തിട്ട് ഒരു ദീർഘനിശ്വാസം വിട്ടവൾ ശേഷം മെല്ലെ കണ്ണുകൾ തുറന്നു. പക്ഷേ ചാരിയിട്ടിരിക്കുന്ന മുറിയുടെ വാതിൽ തുറന്ന അനാമിക മുറിയിലെ കാഴ്ച കണ്ട് ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിന്നുപോയി. ആദിദേവിൻ്റെ വയറിനു മുകളിൽ അപ്പുറവും ഇപ്പുറവും കാലുകൾ ഇട്ടിരുന്നു കൊണ്ട് അവൻ്റെ വിരിഞ്ഞ നെഞ്ചിലായി മുഖം അമർത്തി കിടക്കുന്ന തത്ത. അവൻ്റെ കൈകൾ തിരിച്ചും ആ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ ദേഹത്തെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. കണ്ടാൽ അച്ഛനും മകളെയും പോലെ അത്രയ്ക്കും സ്നേഹത്തോടെയും കരുതലോടെയുമാണ് അവരുടെ കിടപ്പ്. ഇടയ്ക്ക് തത്ത അന്ന് അനങ്ങിയപ്പോൾ യാന്ത്രികമായി അവൻ്റെ കൈകൾ കുഞ്ഞിൻ്റെ പുറത്ത് മെല്ലെ തലോടുന്നു. അനാമിക വാട്സപ്പിൽ അയച്ചു കൊടുത്ത വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ജീനയുടെ കണ്ണുകൾ പൊടുന്നനെ ഒന്ന് കുറുകി. ആദിദേവിന് ഈ കൊച്ചാരാണ്? ഇവൾ എങ്ങനെ മഹർഷിയോട് ഇത്രയ്ക്കും അടുത്തു? ഇത്രയ്ക്കും അടുത്ത് ഇടപെടണമെങ്കിൽ ഇവർ തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധം ഉണ്ടായി കാണണം. പൊതുവെ തന്നിലേക്ക് ആരെയും അടുപ്പിക്കാത്ത ഗൗരവക്കാരനായ വഴക്കാളിയായ ഒരു ജീ ഒരുവൻ്റെ ജീവിതത്തിലേക്ക് ഈ കൊച്ചെങ്ങനെ ചെന്ന് പെട്ടു? അത്രയ്ക്കും ഇതിനെ തലയിൽ കയറ്റി വെക്കണമെങ്കിൽ ഇവളോട് ചെറിയ തരത്തിലുള്ള ബന്ധമൊന്നുമല്ല ആദിക്കുള്ളത്. ഈ കുഞ്ഞാദിയോട് ഇങ്ങനെ അടുക്കുകയാണെങ്കിൽ നാളെ ഇവരെ പിരിക്കാൻ ആരെക്കൊണ്ടും കഴിയുകയില്ല. കുഞ്ഞിൻ്റെ പേരിൽ ചിലപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയോട് ആദിദേവ് അടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അങ്ങനെയാണെങ്കിൽ അനാമിക അയാളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ കയറി ചെല്ലും? ഇരു വീട്ടുകാരുടെ മുഴുവൻ പിന്തുണ ഉണ്ടെങ്കിലും തെറ്റുകുറ്റങ്ങൾ പുറത്തു അവളെ ഇനി അയാൾ ചേർത്ത് പിടിക്കുമോ? ജീനയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. തൻ്റെ പ്ലാനുകളൊക്കെ പൊളിയുമോ എന്നൊരു ചെറിയ പേടി തോന്നി. അതിന് കാരണക്കാർ ആരായിരുന്നാലും അവരെ മുച്ചൂട് നശിപ്പിക്കുവാൻ അവളിലെ രാക്ഷസി ഉണർന്നു. ബിസിനസ് വീണ്ടും മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ കോടിക്കണക്കിന് രൂപ ഇനിയും അതിൽ മുടക്കേണ്ടി വരും. അനാമികയാണ് ഇപ്പോഴത്തെ തൻ്റെ തുറുപ്പുചീട്ട്. അവളൊന്ന് മനസ്സ് വെച്ചാൽ തൻ്റെ ജീവിതം തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ മാറി മറിയും. കാവുംപാട്ടുകാരുടെ ആസ്തിയുടെ നൂറിലൊന്നു മതി തനിക്കൊന്ന് പിടിച്ചു നിൽക്കുവാൻ വേണ്ടി. അതിന് തൻ്റെ കയ്യിൽ വന്നേ പറ്റൂ. അവൾ മനസ്സിൽ പല പദ്ധതികളും തീരുമാനിച്ചുറപ്പിച്ചു. നോക്കാം, ആദിദേവിൻ്റെയും ആ നരുന്തു കൊച്ചിൻ്റെയും ബന്ധം എവിടം വരെ പോകുമെന്ന്. മുന്നോട്ടുള്ള യാത്രയിൽ അനാമികയ്ക്ക് ഈ കൊച്ചൊരു തടസ്സമായാൽ അന്ന് അന്ന് അവൾ അറിയും ഈ ജീന ആരാണെന്ന്. വീഡിയോ പോസ്റ്റ് ചെയ്ത് തത്തയുടെ മുഖം സൂം ചെയ്ത് വെച്ചിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജീന മുരണ്ടു. അവസാനത്തെ പിടിവള്ളിയാണിത്. ഇവിടെ നീ തോറ്റുപോയാൽ നിന്റെ ജീന ഒരിക്കലും ജീവിച്ചിരിക്കില്ല. നീ കാരണം ഞാൻ മരിച്ചാൽ. അനാമിക അയച്ചു തന്ന ആ വീഡിയോയ്ക്ക് അടിയിലായി മറുപടി എഴുതി അയച്ചു കൊടുത്തിട്ട് ജീന പൊട്ടിച്ചിരിച്ചു. അതും ഒരു ഭ്രാന്തിയെ പോലെ.
തൻ്റെ ദേഹത്തിന് മുകളിൽ ഒരു ഭാരം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് അത് ആദി കണ്ണു ചിമ്മി തുറക്കുന്നത് തന്നെ. തൻ്റെ നെഞ്ചിനു മുകളിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നുറങ്ങുന്ന തത്തയെ കണ്ടപ്പോൾ അവൻ ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. സ്വപ്നമാണെന്നാണ് അവൻ ആദ്യം വിചാരിച്ചത്. ഒരിക്കൽ കൂടി കണ്ണുകൾ രണ്ടും അമർത്തി തിരുമ്മിയിട്ട് ആദി വീണ്ടും കുഞ്ഞിപ്പെണ്ണിൻ്റെ നോട്ടം പായിച്ചു. അതെ, സത്യമാണ്, തത്തമ്മ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ എപ്പോ? അവന് അമ്പരപ്പും അത്ഭുതവും ഒരുപോലെ ഉണ്ടായി. അവനിൽ വാത്സല്യം എന്ന വികാരം ഇരട്ടിച്ചുകൊണ്ടിരുന്നു. ആദ്യമായാണ് ഇങ്ങനെയൊരു കാര്യം നടക്കുന്നത്, അതും തൻ്റെ ഈ മുറിയിൽ വെച്ച്. എപ്പോഴായിരിക്കും ഈ കള്ളിപ്പൂച്ച വന്ന് എൻ്റെ മേലെ കിടന്നത്? ഇങ്ങനൊക്കെ കിടക്കാൻ എൻ്റെ കുഞ്ഞ് എത്ര കൊതിച്ചായിരിക്കും വന്നിട്ടുണ്ടാവുക. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ ഈശ്വര. അവളെ ഒന്നും കൂടി പിടി അമർത്തി പിടിച്ചിട്ട് ആ തുടുത്ത കവിളിൽ അവനൊരു ഉമ്മ വെച്ചു കൊടുത്തു. ഈ കിടപ്പ് നമുക്കിതങ്ങൊരു പതിവാക്കിയായാലോ പെണ്ണെ? തത്തയുടെ കുഞ്ഞിത്താടിയിൽ പിടിച്ചോമനിച്ചുകൊണ്ട് അവൻ ഉള്ളിൽ ചിരിച്ചു. വെറുതെ ആഗ്രഹിക്കാം, അല്ലാതെ എന്താ കാര്യം? പൊടുന്നനെ ദേവിക ഓർമ്മയിൽ വന്നതും അവൻ തൻ്റെ പൊട്ട ബുദ്ധിയെ പഴിച്ചു. ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് കുഞ്ഞിൻ്റെ മുഖത്തേക്ക് കണ്ണിമ ചിമ്മാതെ നോക്കിക്കൊണ്ട് ആദി കിടന്നു കുറേയേറെ നേരം. ഇവൾ ഇവൾ വന്നു കഴിഞ്ഞതിൽ പിന്നെയല്ലേ തൻ്റെ ജീവിതം ഒരുപാട് മാറിയത്. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ തനിക്കത് മനസ്സിലാക്കുവാൻ പറ്റുന്നുണ്ട്. ഈ തറവാട് മുറ്റത്തേക്ക് അതിഥിയെ പോലെ കടന്നു വന്ന് കടന്നു വരുന്ന ഞാനിപ്പോൾ തിരിച്ച് തൻ്റെ ഫ്ലാറ്റിലേക്ക് പോയിട്ട് ആഴ്ചകൾ കുറേയേറെയായി. കുടിയും വലിയും പോലും ഇപ്പോൾ താൻ കുറച്ചിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, കഴിപ്പ് പോലും ഇപ്പോൾ സമയത്തിന് നടക്കുന്നുണ്ട്. ഒരിക്കലും കരുതിയതല്ല തൻ്റെ അച്ഛനോടൊപ്പമുള്ള രാത്രിയിലെ കിടപ്പ് പോലും. എല്ലാം ഇവൾക്ക് വേണ്ടി ചെയ്തതാണ്. തത്തമ്മയ്ക്ക് വേണ്ടി അറിയാതെ തന്നെ ഞാൻ മാറിപ്പോകുന്നുണ്ട്. ഇത്രയൊക്കെ സ്നേഹിക്കുവാൻ നീ എൻ്റെ ആരാണ് കുഞ്ഞെ? പല പ്രാവശ്യം സ്വന്തം മനസ്സിനോട് ഇതേ ചോദ്യം ചോദിച്ചുവെങ്കിലും ഇതുവരെയും കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടിയിട്ടില്ല എന്നത് മറ്റൊരു സത്യം. കുറച്ചു നേരം കഴിഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് ഒന്ന് അനങ്ങുന്നത് പോലെ തോന്നി ആദിക്ക്. പെട്ടെന്ന് തന്നെ പെണ്ണിൻ്റെ പുറത്ത് കൈകൊണ്ട് ഒന്ന് കൊട്ടിക്കൊടുത്തുവെങ്കിലും അവൾ കണ്ണു തുറന്ന് അവൻ്റെ ദേഹത്തായി എഴുന്നേറ്റിരുന്നു. തത്തമ്മോ, ഇതെന്തുറക്കാടി? ഇരു കൈപ്പത്തിയും ചുരുട്ടി പിടിച്ചുകൊണ്ട് കണ്ണുകൾ രണ്ടും തിരുമുന്ന കുഞ്ഞി കുഞ്ഞിൻ്റെ ഉണ്ണിക്കൊമ്പേൽ അവൻ കിക്കിളയിട്ടു. ഉറക്കച്ചടവിലായതുകൊണ്ടാവാം പെണ്ണ് കുറച്ചു നേരം അവനെ തന്നെ നോക്കിയിരുന്നു. അമ്മേ കാണണം. ഇത്തിരി നേരം കഴിഞ്ഞതും അവളുടെ കുഞ്ഞി ചുണ്ടുകൾ പെറുപെറുത്തു. അമ്മേ കാണണോ? അതിനെന്താ, നമുക്ക് പോവാലോ. അവൻ പതിയെ കുഞ്ഞിനെ ശ്രദ്ധയോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും മഹർഷിയുടെ കാൽക്കീഴിൽ ചൂട് പറ്റി കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഫ്രൂട്ടിയും എഴുന്നേറ്റ് തറയിലേക്ക് പെട്ടെന്ന് ചാടിയിറങ്ങിയിരുന്നു. വിശക്കുന്നുണ്ടോ? കുടിക്കാൻ വെള്ളം വേണോ? അവനാ പൈതലിൻ്റെ മുഖത്തേക്ക് നോക്കി തിരക്കി.
വേണ്ട എന്ന് തലയാട്ടിക്കൊണ്ട് ആദിയുടെ തത്തമ്മ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നും കൂടി ചുരുണ്ടുകൂടി. പിന്നെന്താ വേണ്ടേ എൻ്റെ കുഞ്ഞിന്? അവനൊരു കൊഞ്ചലോടെ ചോദിച്ചു. ഒന്നും വേണ്ട. കണ്ണടച്ച് പിടിച്ചുകൊണ്ട് കഴുത്തിൽ മൂക്കിട്ടുരുട്ടി പെണ്ണ്. മനസ്സ് നിറഞ്ഞിരുന്നു ആദിയുടെ. ഇത്രയൊക്കെ അവനും തത്തമ്മയിൽ നിന്നും കൊതിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. തത്തയെ സ്വന്തം കുഞ്ഞിനെ പോലെ പൊത്തി പിടിച്ചുകൊണ്ടവൻ താഴേക്കുള്ള പടികളിറങ്ങി. ദേവിക എവിടെ? രാധയുടെ മുഖ മുറിയിലേക്ക് കയറി ചെന്നവൻ ആദ്യം തിരക്കിയത് അക്കാര്യമായിരുന്നു. അവള് അടുക്കളയിലേക്ക് പോയി മോനെ, എനിക്കുള്ള അത്താഴം എടുത്തോണ്ട് വരാനായി. അല്ല, മോളുണർന്നോ? പതിവില്ലാത്ത രീതിയിൽ തത്തമ്മയെ എടുത്തുകൊണ്ട് നടക്കുന്ന ആദി ആ അമ്മയിൽ അത്ഭുതം ജനിപ്പിച്ചു. ഉം. പതിയെ ഒന്ന് മൂളിയിട്ട് ആദി പുറത്തേക്ക് പോകുവാനായി തിരിഞ്ഞതും ദേവി രാധയ്ക്കുള്ള ഭക്ഷണവുമായി അങ്ങോട്ടേക്ക് വയറി വന്നതും ഒരുപോലെയായിരുന്നു. കുഞ്ഞ് കുഞ്ഞെഴുന്നേറ്റു. അവൻ മെല്ലെ അവളോടായി പറഞ്ഞു. അത് കേട്ടതും ദേവി പെട്ടെന്ന് പാത്രം കൊണ്ടുപോയി സ്റ്റൂളിലേക്ക് വെച്ചിട്ട് ധൃതിയിൽ അവൻ്റെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് കൈ രണ്ടും നീട്ടിപ്പിടിച്ചു, അവളെ എടുക്കാനെന്ന പോലെ. അമ്മ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വരെ ഞാൻ നോക്കിക്കോളാം ഇവളെ. അവൻ വീണ്ടും കണ്ണുകളടച്ച് തൻ്റെ ചൂടിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്ന കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. ഉം. അതനുവദിച്ചതുപോലെ ദേവിക നീട്ടിയ കൈ പിന്നിലേക്ക് വലിച്ചു. ഒരു ചെറു പുഞ്ചിരിയോടെ മുമ്പിൽ നിന്ന് നീങ്ങി നിന്നവളെ ഒന്ന് പാളി നോക്കിയിട്ട് ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ പുതിയ ജീവിതത്തിനു വേണ്ടി ഒരു നിമിഷം അവൻ്റെ മനസ്സും ആഗ്രഹിച്ചു പോകുന്നുണ്ടായിരുന്നു. അതേസമയം വിശ്വത്തിൻ്റെ മുറിയിൽ, എനിക്കെൻ്റെ തെറ്റുകൾ തിരുത്തണോ അങ്കിൾ? ആദ്യേട്ടനെ പിരിഞ്ഞിരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ എനിക്ക് മൂന്ന് യുഗങ്ങളായിരുന്നു അങ്കിളെ. ഞാൻ ഞാൻ ആദ്യേട്ടനെ വീണ്ടും വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ മുൻപിലിരിക്കുന്ന അനാമികയോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ വിശ്വം തറഞ്ഞിരിക്കുകയായിരുന്നു. ജീനയുടെ മെസ്സേജ് അവളിൽ അത്രത്തോളം പതിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നതാണ് സത്യം. അതമ്മേ, ഞാനെന്നാ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ, രാവിലെ ഇങ്ങ് വന്നേക്കാം. അത്താഴം കഴിഞ്ഞ് കിടക്കാനായി തുടങ്ങുന്നവരെ പതിയെ താങ്ങി കട്ടിലിലേക്ക് കിടത്തുകൊണ്ട് ദേവിക ചോദിച്ചു, കുഞ്ഞു നീ വല്ലതും കഴിച്ചോ? അവൾ ചോദിച്ചതിനുള്ള മറുപടി പറയാതെ മറു ചോദ്യമാണ് രാധ അവളോട് ചോദിച്ചത്. കഴിച്ചു. അവൾ അവരുടെ ദേഹം മൂടത്തക്ക രീതിയിൽ പുതപ്പ് പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് ഉത്തരം നൽകി. എങ്കിൽ പൊയ്ക്കോ മോളെ, രാവിലെ തൊട്ടുള്ള അലച്ചിലും ബഹളവും അല്ലേ. മോള് പോയി നല്ലപോലെ റെസ്റ്റ് എടുത്തോ. നാളെ ക്ഷീണമൊക്കെ മാറിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ഇവിടെ ഇപ്പോൾ ജാനകിയുണ്ടല്ലോ. അത് മാത്രമല്ല, നാളെ തൊട്ടൊരു ഹോം നേഴ്സ് വരുന്നുണ്ട്.
രാധ അവളോട് കരുതലോടെ പറഞ്ഞു. ശരി രാധമ്മേ. അവൾ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് മുറിയുടെ പുറത്തേക്ക് ഇറങ്ങുവാനായി തുടങ്ങിയപ്പോഴാണ് തത്ത പൊടുന്നനെ ഓടിപ്പാഞ്ഞ് മുറിയിലേക്ക് കയറി വന്നത്. മോളെ വീഴും. അവളുടെ പാച്ചിൽ കണ്ടതും ദേവികയും രാധയും ഒരുപോലെ പേടിച്ചു പോയിരുന്നു. മുത്തശ്ശി, ഞാനേ വീട്ടിൽ പോയിട്ട് നാളെ വരാവേ. കട്ടിലിലേക്ക് ബദ്ധപ്പെട്ട് വലിഞ്ഞു കയറിയിട്ടവൾ രാധയുടെ കവിളിൽ തെരു തെരെ അഞ്ചാറ് ഉമ്മ കൊടുത്തു. അച്ചോടാ, എൻ്റെ പൊന്നു വാ പോവാണോ? നാളെ വേം വരണേ മുത്തശ്ശിയെ കാണാൻ. അവളുടെ കുഞ്ഞു മുഖം കയ്യിൽ കോരിയെടുത്തിട്ട് ആ നെറ്റിയിലായി അവര അവനും അധരങ്ങൾ പതിപ്പിച്ചു വാത്സല്യത്തോടെ. ശരി മുത്തശ്ശി. അവൾ കട്ടിലിൽ നിന്നും ചാടിയിറങ്ങി വീണ്ടും മുറിയുടെ പുറത്തേക്ക് ഓടി. മോളെ പതിയെ പോ, അല്ലേ വീഴും കേട്ടോ. ബെഡിൽ കിടക്കുന്ന രാധമ്മയോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു അവളും തത്തമ്മയുടെ പിന്നാലെ ധൃതിയിൽ പാഞ്ഞു. ഉമ്മറത്തേക്ക് then ചെന്നപ്പോൾ ദേവി കണ്ടു സോപാനപ്പടിയിലിരിക്കുന്ന ആദിയുടെ മടിയിലേക്ക് വലിഞ്ഞു കയറുന്ന തത്തപ്പെണ്ണിനെ. ഇപ്പൊ താഴെ വീണല്ലോ തത്തമ്മേ നീ, താഴെ വീണേനല്ലോ തത്തമ്മേ നീയ്. ആയത്തിൽ ചവിട്ടി കയറിയത് കൊണ്ടാവാം കുഞ്ഞ് കാലിടറി താഴേക്ക് വീഴാനായി പോയത്. പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ അവൻ പൊതിഞ്ഞു പിടിച്ചതുകൊണ്ട് അവൾ തറയിലേക്ക് വീണില്ല. സോറി മർഷി. എതിരെ നിൽക്കുന്നവരെ അപ്പാടെ മയക്കുന്ന രീതിയിൽ പെണ്ണൊന്ന് കുണുങ്ങി ചിരിച്ചു. അവളുടെ ചിരിയിൽ കുടുങ്ങിക്കിടന്ന മഹർഷിക്ക് പിന്നീട് നാവനങ്ങിയില്ല. മോളെ പോകാം, നേരെ ഒത്തിരി ഇരുട്ടി. മകൾക്കായി കാത്തുനിന്ന ദേവിക ഉമ്മറത്തൂണിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അന്ന് വൈകിട്ട് ആദിയുടെ മുൻപിൽ നനഞ്ഞൊട്ടി നിന്നതിൻ്റെ ചമ്മൽ ഉള്ളിലുള്ളായി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ദേവിക മനഃപൂർവ്വം ആദിയുടെ മുഖത്തേക്ക് നോക്കാതെയാണ് സംസാരിച്ചത്. അമ്മ ഇച്ചിരി നേരം കൂടി. അവൻ്റെ നെഞ്ചിൽ പതുങ്ങിയിരുന്നു കൊണ്ട് പെണ്ണ് കണ്ണു കുറുക്കി അവളോട് കെഞ്ചി. അതല്ല മോളെ, ഇനി നാളെ കളിക്കാം, ഇപ്പോൾ തന്നെ ഒത്തിരി സമയമായി. ദേവിക അവളെ വീണ്ടും നിർബന്ധിച്ചു. പക്ഷേ തത്ത അവളെ തെല്ലും വകവയ്ക്കാതെ മഹർഷിയുടെ തോളിൽ രണ്ട് കൈയുമിട്ട് എത്തിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിൽ മുഖം മുട്ടി ഉരുട്ടിക്കളിക്കുകയാണ് ചെയ്തത്. പിന്നീട് അവൻ്റെ താടിരോമത്തിൽ കൂടി കുഞ്ഞു വിരൽ ചലിപ്പിച്ചുകൊണ്ട് എന്തൊക്കെയോ കുറുമ്പുകൾ കാട്ടിക്കൂട്ടി. പല പ്രാവശ്യം ആദി ചോദിക്കുന്നതിനനുസരിച്ച് അവൻ്റെ കവിളിൽ ഉമ്മകൾ കൊടുത്തു. ആദ്യം അനുസരിച്ച് അതിനനുസരിച്ച് അവളെ എടുത്ത് കൊഞ്ചിക്കുന്നുണ്ട്. ദേവികയ്ക്ക് ഇതൊക്കെ കണ്ടപ്പോൾ അമ്പരപ്പാണ് തോന്നിയത്. എത്ര പെട്ടെന്നാണ് തത്ത മഹർഷിയോട് കൂട്ടുകൂടിയത്. പണ്ടൊക്കെ ആളിൻ്റെ തലവട്ടം കാണുമ്പോൾ കാറി കരഞ്ഞുകൊണ്ട് തൻ്റെ പിന്നിലൊളിക്കുന്നവളാണ്. ഇപ്പോൾ ഇവൾക്കെല്ലാത്തിനും മഹർഷി വേണം, ഉണ്ണാനും ഉറങ്ങാനും കഥകൾ പറയാനുമൊക്കെ. ഇത്ര പെട്ടെന്നൊക്കെ ഒരാളോടുള്ള പേടി മാറുമോ? എത്രയൊക്കെ ആലോചിച്ചിട്ടും ദേവികയ്ക്ക് ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യമായിരുന്നു. ദേ അമ്മ നോക്കി നിൽക്കുന്നു, മോള് പോയിനി കിടന്നുറങ്ങിക്കോ. ദേവിക മുറ്റത്തേക്ക് നോക്കി വല്ലായ്മയോടെ നിൽക്കുന്നത് കണ്ടതും ആദി കുഞ്ഞിനെ മെല്ലെ താഴെ നിർത്തി അവളുടെ ഉണ്ടക്കവിളിൽ മാറി മാറി ഉമ്മകൾ നൽകി. ഇച്ചിരി കൂടി.
പെണ്ണ് ചുണ്ടു ചുളുക്കി തുടങ്ങി. എൻ്റെ തത്തമ്മ നല്ല കുട്ടിയല്ലേ, പോയി കിടന്നുറങ്ങിയിട്ട് നാളെ വേഗം വായോ. ദേവിയെ കൂടുതൽ മുഷിപ്പിക്കേണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അവൻ കുഞ്ഞിനോട് ഇത്തിരി നിർബന്ധം പിടിച്ചു. അതും മനസ്സില്ലാ മനസ്സോടെ. ശരി. അവനെ നോക്കി ഒന്ന് ചിരിച്ചു കാട്ടിയിട്ട് തത്ത ഓടിച്ചെന്ന് അവളുടെ അമ്മയുടെ വിരൽത്തുമ്പിൽ പിടുത്തമിട്ടു. പോവാമ്മേ. കുഞ്ഞിപ്പെണ്ണ് ദേവികയെ മുഖമുയർത്തി നോക്കി. ഉം. മൂളിക്കൊണ്ട് തത്തയും ചേർത്ത് പിടിച്ച് പടികളിറങ്ങി പോകുന്നവളെ എപ്പോഴോ അവനും ഹൃദയത്തിലേക്ക് വിളിച്ചു കയറ്റി വെച്ചിരുന്നു. ജാനകിയമ്മ എവിടെ? കിടക്കുവാനായി അകത്തേക്ക് കയറി വരുന്ന വിശ്വംഭരനെ നോക്കിയാണ് രാധയവത് ചോദിച്ചത്. അവൾ അപ്പുറത്തെ മുറിയിൽ കിടപ്പുണ്ട് രാധേ. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് ഞാൻ അവരെന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വാതിൽ കുറ്റിയിട്ടിട്ട് അയാൾ മെല്ലെ കട്ടിലേക്ക് കയറി ഭാര്യയുടെ അരികിലേക്കായി ഇരുന്നു. ഉം. അതിനു മറുപടിയായി രാധ ഒന്ന് മൂളി. നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, അവരെ വിളിക്കണോ? അയാൾ പരവേശത്തോടെ ചോദിച്ചു. ഒന്നും വേണ്ട വിശ്വേട്ടാ, കാണാഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. രാധ പതിയെ കണ്ണുകളടച്ചു. നിമിഷങ്ങൾ കുറേ കടന്നുപോയി. അവരുടെ ഇടയിൽ മൗനങ്ങൾ കനം വെച്ചു. ഇന്ന് അനുമോൾ എൻ്റെ മുന്നിൽ വന്നിരുന്ന് ഒരുപാട് കരഞ്ഞു രാധേ. മുറിയിലെ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ടുള്ള വിശ്വത്തിൻ്റെ പൊടുന്നനെയുള്ള സംസാരം കേട്ടതും ഉറങ്ങുവാനായി കണ്ണുകൾ പൂട്ടിക്കിടന്നവർ പൊടുന്നനെ തുറന്നു വെച്ചു. എന്തിനാന്നവർ ചോദിച്ചില്ല. പകരം ഭർത്താവിൻ്റെ മുഖത്തേക്ക് സംശയത്തോടെ ഒരു നോട്ടമെറിഞ്ഞു. അറിയാം, എന്തെങ്കിലും സംസാരിക്കുവാനുണ്ടെങ്കിൽ മാത്രമേ വിശ്വം ലാപ്ടോപ്പും ഫയലുകളും ഇല്ലാതെ ഇങ്ങനെ കിടപ്പുമുറിയിൽ തനിക്കരികിൽ വന്നിരിക്കാറുള്ളൂ എന്ന്. അവൾക്ക് ആദിയെ മറക്കാൻ പറ്റുന്നില്ലെന്ന്, അവൻ്റെ കൂടെ ജീവിക്കണമെന്ന്, വീണ്ടും ഒരു കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹം. സമയമെടുത്ത് ഇത്തിരി പതറിച്ചയോടാണ് വിശ്വം അത് വിവരിച്ചത്. കാരണം രാധയുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ അവരുടെ പ്രതികരണത്തെ അയാൾ ഭയന്നിരുന്നു. എന്നിട്ട് എന്നിട്ട് വിശ്വേട്ടൻ അവളോട് എന്തു പറഞ്ഞു? ഉള്ളിൻ്റെ ഉള്ളിൽ അവളെ കൊല്ലുവാനുള്ള ദേഷ്യം അപ്പോൾ തോന്നിയെങ്കിലും അവർ ഭർത്താവിൻ്റെ മറുപടിക്കായി കാത്തുകിടന്നു. ഞാനെന്തു പറയാൻ, ഇതിലിപ്പോ ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്, ആദിയല്ലേ. എന്നാലും ആ കൊച്ചിൻ്റെ വിങ്ങി വിങ്ങിയുള്ള കരച്ചിൽ കണ്ടപ്പോൾ എൻ്റെ നെഞ്ചാടി പൊടിഞ്ഞു പോയത്. അയാൾ വലം കൈകൊണ്ട് തൻ്റെ നെഞ്ചിന് മുകളിൽ ഒന്നൊഴിഞ്ഞു വിട്ടു. രാധ വെറുതെ കേട്ടുകിടന്നു, അത്രമാത്രം. സ്വന്തം മകനെക്കാട്ടിലും മരുമകളെ വിശ്വസിക്കുന്ന ഒരു അമ്മാവൻ, അവൾ പറയുന്നത് വേദമെന്ന് കരുതി സ്വന്തം ചോരയെ തള്ളിപ്പറയുന്ന ഒരച്ഛൻ, സ്വന്തം മക്കൾ തെറ്റുകാരാണെങ്കിലും അവരെ ഒന്ന് നുള്ളിപ്പോലും നോവിക്കാത്ത അച്ഛനമ്മമാരുള്ള ഈ കാലത്ത് സഹോദരിയുടെ മകൾക്ക് വേണ്ടി വാദിക്കുവാൻ കാവുമ്പാട്ടൻ വിശ്വംഭരൻ മാത്രമേ ഈ ലോകത്തുണ്ടാവൂ. അച്ഛനെന്ന നിലയിൽ ആദിയുടെ കാര്യത്തിൽ ഇദ്ദേഹം ഒരു പൂർണ്ണ പരാജയമാണ്. അവർക്കിക്കാര്യത്തിൽ മാത്രം ഭർത്താവിനോട് വല്ലാത്ത പുച്ഛം തോന്നി.
ശരിക്കും അവൾ എന്തൊരു പാവമല്ലേ? ഒരു പെണ്ണും അനുഭവിക്കാത്തത്ര വേദനയല്ലേ നമ്മുടെ മോൻ കാരണം അനുമോൾ ഈ വീട്ടിൽ അനുഭവിച്ചത്. പിന്നെയും അവനെ തന്നെ വേണമെന്ന് വെച്ച് വന്നെങ്കിൽ അവനെ അത്രയ്ക്ക് ഇഷ്ടമായിട്ടായിരിക്കും അല്ലേടി? അയാൾ അപ്പോഴും അനന്തരവിളകളുടെ ന്യായങ്ങൾ അക്കമിട്ട് നിരത്തുവാനായി ശ്രമിച്ചു. എൻ്റെ മേൻ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് അവൻ്റെ കൂടെ ഒരു മാസം പോലും പൊറുക്കാൻ കൂട്ടാക്കാത്ത ഡിവോഴ്സും വാങ്ങിപ്പോയ അനാമിക വീണ്ടും ആദിയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തിരിച്ചു വന്നുവെന്നാണോ വിശ്വേട്ടൻ ഈ പറഞ്ഞു വരുന്നത്? ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് പറയുമ്പോഴും രാധയുടെ ഉള്ളിൽ അവളോടുള്ള വെറുപ്പും അറപ്പും ആളിക്കത്തുകയായിരുന്നു. അത് അവളുടെ മനസ്സിലുള്ള നന്മ കൊണ്ടാവില്ലേ? അയാൾ തിരിച്ചു ചോദിച്ചു. പെങ്ങളോടും അവരുടെ മക്കളോടുമുള്ള അന്ധമായ സ്നേഹത്തിൽ വിശ്വം തിരിച്ച് കരകയറാൻ പറ്റാത്ത വിധം മുങ്ങിപ്പോയിരുന്നു എന്നതാണ് സത്യം. വിശ്വേട്ടൻ അങ്ങനെ തോന്നുന്നെങ്കിൽ അങ്ങനെ തന്നെയാണ്. അനാമിക നന്മയുള്ളവളാണ്. അവളോളം നല്ലവൾ ഈ ഭൂമിയിൽ ഉണ്ടാവുകയുമില്ല. പക്ഷേ ആദിയുടെ അമ്മയെന്ന നിലയിൽ വിശ്വേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത്രയും നന്മ ഉള്ളിൽ വെച്ച് പ്രവർത്തിക്കുന്നവളെ എൻ്റെ ആദിമോൻ്റെ ജീവിതത്തിൽ ഇനി വേണ്ട. അവർ ശാന്തമായി വളരെ ഉറപ്പോടുകൂടി അത്രയും പറഞ്ഞിട്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു അടുത്ത ഉറക്കത്തിനായി. വിശ്വം പിന്നീടൊന്നും സംസാരിച്ചില്ല. സംസാരിക്കുവാൻ അയാളുടെ അരികിൽ ഒന്നുമില്ലായിരുന്നു എന്നതാണ് സത്യം. അവർക്കരികിലേക്ക് ഇറങ്ങിക്കിടന്ന് കണ്ണുകൾ അടച്ചപ്പോൾ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കാറിക്കരഞ്ഞ അനാമികയുടെ ഉച്ചത്തിലുള്ള ശബ്ദമാണ് അയാളുടെ ചെവിക്കുള്ളിൽ വീണ്ടും പ്രകമ്പനം കൊണ്ടത്. ആദി, ആദിയേട്ടൻ എന്നെ ഉപദ്രവിച്ചു. വേദനിക്കും അങ്കിളെ, എനിക്ക് എനിക്കൊട്ടും വയ്യ. ഞാനിനി ഇവിടെ ജീവിക്കില്ല. ഒരു നിമിഷം പോലും ജീവിക്കില്ല. എനിക്ക് ഡിവോഴ്സ് വേണം. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് എന്നെ ഒന്ന് പറഞ്ഞു വിടാവോ? പേടിയാവാ എനിക്ക്, പേടിയാവാ. വീണ്ടും വീണ്ടും ആ കരച്ചിൽച്ചിലുകൾ തലച്ചോറിനുള്ളിൽ കരിവണ്ടുകൾ മൂളുന്നത് പോലെ ഒച്ച ഉണ്ടാക്കിയപ്പോൾ അയാൾ തലയിണ കൊണ്ട് ചെവികൾ രണ്ടും അമർത്തി പൊത്തി അനങ്ങാതെ കിടന്നു. അതേസമയം പതിവ് പോലെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുസൃതികളും കുറുമ്പുകളും കണ്ട് മനസ്സ് നിറയ്ക്കുവാൻ ജനാലക്കരികിൽ കള്ളനെ പോലെ പമ്മി നിൽക്കുകയായിരുന്നു നമ്മുടെ ആദി. ഉറങ്ങുന്നതിന് മുൻപുള്ള അവളുടെ സംസാരവും കൊഞ്ചലുകളും ചെറുപുഞ്ചിരിയോടെ നോക്കി നിൽക്കുമ്പോൾ പതിവില്ലാത്ത രീതിയിൽ മഹർഷികളുടെ കണ്ണുകളപ്പോൾ തത്തയിൽ നിന്നും അവൾക്കരികിലായിരിക്കുന്ന ദേവികയിലേക്കും പാളി വീഴുന്നുണ്ടായിരുന്നു. ആ പ്രണയം വഴിയുന്ന അവൻ്റെ നോട്ടങ്ങൾക്ക് മാനത്തെ അമ്പിളിയും താരകങ്ങളും മാത്രമേ സാക്ഷിയായുള്ളൂ. ഇപ്പോൾ നിങ്ങളും. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.